നല്ല തിരക്കുണ്ടല്ലോ നമ്മുടെ Kalyansilksിൻ്റെ Bridal സെക്ഷനിൽ. ലെഹങ്ക സെക്ഷനാണ്. അപ്പോൾ ഈ മണവാട്ടിക്കുട്ടികളൊക്കെ ഒരു സൈഡിൽ നിന്ന് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വയലറ്റ് കളറൊക്കെ മണവാട്ടിക്കുട്ടിയാണ് കേട്ടോ. ആൻഡ് ഇവിടെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുകയാണ്. ലവ്ലി സ്റ്റാഫ്സ് ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് മിറർ സൈഡിൽ ഒരു മണവാട്ടിക്കുട്ടി നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നിന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുന്നു. ആൻഡ് വൺ സൈഡിൽ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നു. സോ അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കയ്യിലും കിട്ടി നല്ലൊരു ബ്യൂട്ടിഫുൾ Bridal lehanga. സോ അപ്പോൾ എനിക്ക് വെച്ച് നോക്കണമെന്ന് തോന്നി. കാരണം ഇവിടെ വന്നിട്ട് ആർക്കും തോന്നിക്കും ഇവിടുത്തെ Lehangas കാണുമ്പോൾ ഒന്ന് ഇട്ട് നോക്കാനായിട്ട്. എന്താ സൂപ്പർ സ്കേർട്ടൊക്കെ ആയിരുന്നു എന്നറിയാമോ? ആൻഡ് അതിൻ്റെ ടോപ്പ് ലുക്കൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ Bridal ലെഹങ്കാസിൻ്റെതുള്ളത്. ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വീഡിയോയിൽ കണ്ടു നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങോട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? കാണണ്ടേ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Lehangas ഒക്കെ തന്നെ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Lehangas. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് മണവാട്ടിക്കുട്ടിയാകാൻ തോന്നിപ്പോകും. അത്രയധികം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Lehangas ഒക്കെ തന്നെയാണ്. സോ അപ്പോൾ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ നമ്മുടെ video.
Hello, welcome back to Nezfa vlogs. ഇന്ന് നമ്മളുള്ളത് കൊല്ലം Kalyansilksിലാണ്. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ലെഹങ്കാസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ലോ റേറ്റിൽ വരുന്ന ഒരു കളക്ഷനാണ്. അതായത് വെറും 2260 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. സ്കേർട്ട് ലുക്ക് വരുമ്പോഴത്തേക്ക് ദാ ഇതാണ് വരുന്നത്. നമ്മുടെ ഹിപ്പ് പോർഷനിൽ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ബാക്കി പ്ലെയിൻ ആയിട്ടുള്ളതാണ്. അതായത് സിമ്പിൾ കളക്ഷൻസ് ആണ്. നിങ്ങൾ വെഡിങ്ങിന് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു കളക്ഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന്റെ ടോപ്പ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, നല്ല ആ ഒരു ടോപ്പ് പോർഷനിൽ നിറയെ നല്ല ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് സ്കേർട്ട് വരുമ്പോഴത്തേക്ക് സിമ്പിൾ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾക്കൊരു സിമ്പിൾ ലുക്കിൽ ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു കളക്ഷനാണ് ഇതാ ഇത് വന്നിട്ട് കണ്ടോ. ഓക്കെ, നല്ലൊരു ക്യൂട്ട് വൺ. ആൻഡ് ടോപ്പിൽ നിറയെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹിപ്പ് പോർഷനിലും ആ ഒരു സെയിം ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു 2260 റുപ്പീസിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെഡിങ്ങിനൊക്കെ പോകാനായിട്ട് പറ്റിയ നല്ല ഒരെണ്ണമാണ്. ആൻഡ് അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ബ്രൈഡ്സിന്റെ കൂടെ നിൽക്കുന്ന കുട്ടികൾക്കും ഇടാൻ പറ്റിയ ഒരു കളക്ഷനും കൂടിയാണ് ലോ റേറ്റിൽ വരുന്നത്. അപ്പൊ ക്യൂട്ടായിട്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളറും കൊള്ളാം. അപ്പൊ എല്ലാം കൊണ്ടും അടിപൊളി ഒരെണ്ണമാണ്. ഇതിന്റെ ഇപ്പൊ ശരിയായില്ലേ? ഇത് നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരെണ്ണം 2260 റുപ്പീസിന് നല്ല ഗ്ലാമർ വൺ ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് പോകാൻ പറ്റിയ ഒരെണ്ണം. അപ്പൊ ഞാൻ കണ്ടപ്പോൾ ഞാനത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ഷോൾ ലുക്കും ആ ഒരു ടോപ്പ് ലുക്കും ഒക്കെ ആയിട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഒരെണ്ണം. സിമ്പിൾ ആയിട്ട് പോകാൻ ഇത് മതിയല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കണ്ടു നോക്കാം. ദേ ഇതും അതുപോലെ തന്നെ റേറ്റിൽ വരുന്നതാണ്. ഇതാകുമ്പോഴത്തേക്കും ടോപ്പ് പോർഷന്റെ വർക്കിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് ടോപ്പ് പോർഷനിൽ വരുന്നത്. ഇതാകുമ്പോൾ വെറും 2435 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഹിപ്പ് പോർഷനിൽ ആ ഒരു ടോപ്പിന്റെ ഹാൻഡ് വർക്കും ടോപ്പിലും നല്ല ഹാൻഡ് വർക്ക് ആൻഡ് ഷോൾ വന്നിട്ട് ഇത് വരും. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ലുക്ക് വന്നിട്ട് വരുന്നത്. കണ്ടോ? ഇതൊക്കെ ഒരു സിമ്പിൾ ലുക്കിൽ ലോ റേറ്റിൽ ഇപ്പൊ ബ്രൈഡ്സിനോടൊപ്പം നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരെണ്ണമാണ്. പേസ്റ്റൽ ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുമായിരിക്കും ഇടുമ്പോഴത്തേക്ക്. കൊള്ളാലോ അല്ലേ? നല്ല ലോ റേറ്റിന് അടിപൊളി കളക്ഷൻസ് ആണ് Kalyansilksൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ ബാക്കിയുള്ള കളക്ഷൻസും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ടോപ്പ് പോർഷനിൽ വരുന്ന ആ ഒരു ഹെവി ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഞാൻ വെച്ച് കാണിച്ചപ്പോൾ ചിലപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റി കാണില്ല. അതുകൊണ്ടാണ് ഞാനത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് ടോപ്പ് പോർഷനിലെ ഹെവി വർക്ക്. ആൻഡ് ആ ഹിപ്പ് പോർഷനിൽ വന്നിട്ടുള്ള ആ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടോ? അതായത് നമ്മുടെ ആ ഒരു ടോപ്പിലുള്ള ആ ഒരു സെയിം വർക്ക് തന്നെ ആ ഒരു ഹിപ്പ് പോർഷനിൽ വരും. അപ്പോൾ 2435 രൂപയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി കുറച്ചും കൂടെ റേറ്റ് കുറവുള്ളതാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് വരുമ്പം വെറും 2140 രൂപ, അതായത് 2140 റുപ്പീസ് മാത്രമാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഹാങ്ങിങ്സും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ബ്ലൂ കളർ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ബ്ലൂ കളറിൽ ഈ ഒരു മിനി സ്റ്റോൺ വരുമ്പോഴത്തേക്ക് നല്ലൊരു ലുക്കാണ്. ആൻഡ് ഇതിന്റെ സ്കേർട്ട് വന്നിട്ട് പേഗ്ലെസും ആണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ദേ കണ്ടോ, നല്ല ഹിപ്പ് പോർഷനിൽ അതേപോലെ തന്നെ ആ ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ട് വന്നിരിക്കുന്നതാണ്. കൊള്ളാല്ലേ, ക്യൂട്ടായിട്ടുണ്ട്. മിക്കവർക്കും ഒത്തിരി ഹെവി വർക്ക് അല്ലാതെ ഇങ്ങനെ ഒരു സിമ്പിൾ വർക്കിനോടാണ് കൂടുതൽ ഇഷ്ടം കുട്ടികൾക്കൊക്കെ തന്നെ അല്ലേ? അപ്പൊ അവർക്കൊക്കെ പറ്റിയ ഒരു 2100 ആൻഡ് സംതിങ്ങിന്റെ ആ ഒരു റേറ്റിൽ വരുന്നതാണ്. Budget friendly lehangas ആണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തന്നെ. കാരണം മിക്കവാറും വെഡിങ്സിനൊക്കെ ഒരു തവണയല്ലേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലെഹങ്ക കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. കൊള്ളാലല്ലേ? ഈ ഒരു ബ്ലൂ കളർ നന്നായിട്ടുണ്ട് അല്ലേ? അതിൽ ആ ഒരു വൈറ്റ് സ്റ്റോൺ വരുമ്പോഴുള്ള ക്യൂട്ട്നെസ്, it's so super. അപ്പൊ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിന്റെ ഷോൾ ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം.
അയ്യോ, ഇതിന്റെ ഷോളിലൊക്കെ ഒരു ചെറിയ പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ടൈപ്പ് അല്ല, ദേ ഇതുപോലെ നമ്മുടെ ഷോൾഡർ പോർഷനിൽ ഇങ്ങനെ വെച്ചിട്ടുള്ള ഈ ഒരു ലുക്കാണ് വരുന്നത്. സംഭവം കൊള്ളാലോ അല്ലേ? രസമുണ്ട്. ഇങ്ങോട്ട് പ്ലെയിൻ ആണ്. ഈ ഒരു ഷോൾഡർ പോർഷൻ, ഇനി ഇവിടെ ഷോൾഡർ പോർഷനിൽ മാത്രമായിട്ടാണ് ആ ഒരു സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വർക്ക് കൊള്ളാലോ അല്ലേ? ഇവിടെ സ്റ്റാഫ്സ് ഒക്കെ നല്ല തിരക്കിലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരാമായിരുന്നു. കാരണം ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ? അപ്പൊ ലോ റേറ്റിന് കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ബ്ലൂ കളറും കൂടി ആയതുകൊണ്ടാണ് ഇത്രയും നല്ല എടുത്ത് നിൽക്കുന്നത്. ഫോട്ടോഷൂട്ട്സിനൊക്കെ നല്ല എടുത്ത് കാണിക്കും. അപ്പൊ കൊള്ളാല്ലേ? അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരുന്നത് ഇതെന്ന് പറയുന്നത് സ്റ്റോൺ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 2435 റുപ്പീസ് മാത്രമാണ് വരുന്നത്. നമുക്ക് നല്ലൊരു ഹാങ്ങിങ്സും ഒക്കെ തന്നെ ആ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഹിപ്പ് പോർഷനിൽ ഈ ഒരു സ്കേർട്ട് ലുക്കും കൂടി ആകുമ്പോഴത്തേക്ക് നല്ലൊരു ക്യൂട്ട് ആയിട്ടുണ്ട്. കണ്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ 2435 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പൊ ലോ റേറ്റിൽ നിങ്ങൾ നല്ല Lehangas വെഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയത് നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം Kalyansilksiലായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. നിറയെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ദാ ഇതുപോലെ ഡാർക്ക് ഷെയ്ഡ്സിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കൊള്ളാലോ, അടിപൊളിയായിട്ടില്ലേ? ആൻഡ് ഇതിന്റെ ഷോള് വരുന്നത് ഞാൻ നേരത്തെ ഒരു ബ്ലൂ കളർ കാണിച്ചില്ലേ, അതേപോലെ ഷോൾഡർ പോർഷനിൽ മാത്രമായിട്ടുള്ള ആ ഒരു വർക്ക് വരുന്നതാണ് വരുന്നത് കേട്ടോ. ഷോൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.
അവിടെ നില്ല് നില്ല്, ഞാൻ എടുത്തു തരാം.
ഓക്കെ, ഇതാ ഞാൻ ഷോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു ഷോൾഡർ പോർഷനിൽ മാത്രമാണ് ആ ഒരു വർക്ക് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ കിടു ലുക്ക് ആയിട്ടുണ്ടല്ലേ? 2000 സംതിങ്ങിന് പിന്നെ എന്താ വേണം? ഇത്രയും നല്ലൊരു കിടു ലുക്കിൽ നമുക്ക് വെഡിങ് ഫംഗ്ഷനൊക്കെ തന്നെ പോകാൻ പറ്റും. ഫോട്ടോഷൂട്ട്സിനും പറ്റിയൊരു കളറാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ട്സിനൊക്കെ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പൊ കൊള്ളാം അല്ലേ? ഒരു ലോ റേറ്റിന് ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലോ റേറ്റിലുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം നല്ല കിഡു ഐറ്റംസ് തന്നെയായിരുന്നു. ടോപ്പ് വന്നിട്ട് ഫ്രണ്ട് പോർഷൻ മാത്രമല്ല കേട്ടോ വർക്ക് വരുന്നത്, നമുക്ക് ബാക്ക് പോർഷനിലും വർക്ക് ഉണ്ട്. അതുമാത്രമല്ല നമുക്കിപ്പോൾ സ്ലീവ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. ടൈലറിങ് സ്റ്റാഫ്സ് ഒക്കെ സൂപ്പർബാണ്. ഞാനിവിടെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാറുള്ളതാണ്. സോ അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വെളിയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നേരെ എടുക്കുക, ഇവിടെ കൊടുക്കുക, സ്റ്റിച്ച് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ നല്ലതായിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബാക്ക് ലുക്ക്. ആ നെക്ക് പോർഷനിൽ പോലും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2000 സംതിങ്ങിന് ഇതൊരു അടിപൊളി ഒരെണ്ണം തന്നെയാണ്. നല്ല ഭംഗി തന്നെ ആയിരിക്കുവേ. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം.
അടുത്തൊരു ക്യൂട്ട് കളക്ഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. റേറ്റ് ഗസ് ചെയ്യാവോ? ഇതിനകത്ത് complete beads work, mirror work ഒക്കെയാണ് വന്നിരിക്കുന്നത്. ദേ നമ്മുടെ ആ ഒരു സ്കേർട്ടിൽ സൈഡും നല്ല ഉഗ്രനായിട്ട് white colour beads work and mirror ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. എത്രയായിരിക്കും ഇതിന്റെ റേറ്റ്? ഗസ് ചെയ്യാവോ? കാരണം നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചതാണ്. അപ്പൊ അത്രയും ഗ്ലാമർ ആയിട്ടുള്ള ഈ ഒരു ലെഹങ്കയുടെ റേറ്റ് എങ്ങനെയായിരിക്കും? എത്രയായിരിക്കും? എങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം. ജസ്റ്റ് ₹3000 സംതിങ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആക്ച്വലി ഞാൻ ഞെട്ടിപ്പോയി ഇതിൻ്റെ റേറ്റ് കണ്ടിട്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ലോ റേറ്റ് ആയിരിക്കും ഈ ഒരു ഡ്രസ്സിന് വരുന്നതെന്നുള്ളത്. 3125 റുപ്പീസ് മാത്രമാണ് ഈ ഒരു ലെഹങ്കയുടെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബീഡ്സ് വർക്ക് പ്ലസ് ഈ ഒരു mirror work plus hand work ഒക്കെ കൊടുത്തിട്ടുള്ള ഈ ഒരു ക്യൂട്ട് വൺ നിങ്ങൾ മിസ്സാക്കണ്ട, കാരണം അടിപൊളിയാണ്. ഇത്രയും ലോ റേറ്റിന് ഇങ്ങനെ ഒരെണ്ണം നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല, കാരണം അത്രയും സൂപ്പർബ് ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ ഫ്രണ്ട് മാത്രമല്ല വർക്ക് ഉള്ളത്, ഇതിൻ്റെ ബാക്കിലും മിറർ വർക്ക് ഒക്കെ തന്നെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ബാക്ക് ലുക്ക് വരുന്നത് ഞാൻ പറഞ്ഞു നിങ്ങളോട്, നല്ലൊരു മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടാണ് ആ ഒരു ബാക്ക് ലുക്ക് വരുന്നതെന്നുള്ളത് കണ്ടില്ലേ? സൂപ്പർബ് അല്ലേ? അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ കാരണം അതാണ്. ഷോൾ വന്നിട്ട് നെറ്റാണ്, ആ ഒരു ബോർഡറിൽ സിൽവർ ഇത് കൊടുത്തിട്ടുണ്ട്. ബട്ട് സൂപ്പർ വൺ എന്ന് വെച്ചാൽ ഒരു സൂപ്പർ വൺ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. വെറും 3125-ന് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ലെഹങ്ക ആണ്. അപ്പോൾ മിസ്സാക്കാൻ നിൽക്കണ്ട. നല്ല ഹെവി വർക്കിൽ ഇത്രയും ലോ റേറ്റിലൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ആരും കണ്ടാൽ പറയില്ല ഈ ഒരു റേറ്റിനാണ് ഇത് അവൈലബിൾ എന്നുള്ളത്. ഓക്കെ, ഇത് അടുത്തൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ കളർ ലെഹങ്കയാണ്. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് തന്നെയാണ്. ഇത് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 3145 റുപ്പീസ് മാത്രമാണ് വരുന്നത്. അയ്യോ, ഇത്രയും ലോ റേറ്റിൽ എത്ര നല്ല കളക്ഷൻസ് ആണല്ലേ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു ഷോൾ ലുക്ക്, ആ ഒരു ടോപ്പ് ലുക്ക് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള സ്കേർട്ട് ലുക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ തന്നെ ഒത്തിരി ഹെവി വർക്കിനോട് അധികം ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു സിമ്പിൾ, ഹമ്പിൾ, ട്രെൻഡി, സ്റ്റൈലിഷ് ലുക്കിലുള്ള അടിപൊളി ഒരു ലെഹങ്കയാണിത്. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? 3000 സംതിങ്ങിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് അടിപൊളി, ഇതിവിടെ വെച്ചിട്ട് പോകാൻ തോന്നിക്കുന്നതേ ഇല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആൻഡ് മുസ്ലിംസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് തലയിൽ കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ എന്നാ ലുക്കായിരിക്കും എന്നറിയാവോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലെഹങ്കയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഓക്കെ, എൻ്റെ ഉമ്മി പറഞ്ഞു മുസ്ലിംസിന്റെ ഷാൾ പോലെയും കൂടി ഒന്ന് ഇട്ട് കാണിക്കാൻ. ദേ ഞാൻ ആ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിളായിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, അടിപൊളിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആൻഡ് ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇതിവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയേനെ. ബട്ട് എനിക്ക് ഒരു ഫംഗ്ഷനും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ വെച്ചിട്ട് പോകുന്നത്. കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. സ്പെഷ്യലി എനിക്ക് ഗ്രീൻ കളർ ഭയങ്കര ഇഷ്ടമാണ് Lehangas. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ കളർ. അയ്യോ, ദേ അടുത്തൊരു കളക്ഷൻ. എനിക്ക് വയ്യ, ഇന്ന് ഫുൾ എനിക്ക് തോന്നുന്നു ഞാൻ Kalyansilksil പെട്ടുപോകുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുക്ക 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 ലോ റേറ്റിലുള്ള അടിപൊളി കളക്ഷൻസ്. ഇത് നോക്കിക്കേ, എന്തോ ഭംഗി. മെറൂൺ കളറിൽ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. വെറും 3060 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടിപൊളി. എനിക്കിത് എന്തോരം ഇഷ്ടപ്പെട്ടു എന്നറിയാവോ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് വെഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയണേ, ഇപ്പൊ ബ്രൈഡ്സിനാണെന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വിരുന്നിനൊക്കെ പോകുമല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ ആ ഒരു ടൈമിലൊക്കെ ഇത് ഇതങ്ങോട്ട് ഇട്ടും കൊണ്ട് പോയി എന്നാ ലുക്കായിരിക്കല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു മെറൂൺ കളറിന്റെ ആ ഒരു ബ്യൂട്ടി. പിന്നെ ഇത് ഫോട്ടോഷൂട്ട്സിനൊക്കെ അടിപൊളിയായിരിക്കുമേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളർ നന്നായിട്ട് തന്നെ ആ ഒരു ഫോട്ടോഷൂട്ട്സിലൊക്കെ തന്നെ എടുത്ത് നിൽക്കും. അതായത് സേവ് the ഡേറ്റിനൊക്കെ നിങ്ങൾ എന്താണ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 3060 രൂപയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ഒരു ലെഹങ്കയാണ്. അയ്യോ സൂപ്പർ.
60 രൂപ.
3060. ഓക്കെ, എനിക്ക് റേറ്റ് തെറ്റിപ്പോയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഉമ്മ എനിക്ക് കറക്റ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. 3060 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സേവ് the ഡേറ്റിനൊക്കെ നിങ്ങൾക്ക് ലോ റേറ്റിന് പറ്റിയ ഒരെണ്ണമാണ് കേട്ടോ ഇത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ Bridal ലെഹങ്കാസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കിടക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊക്കെ സൂപ്പർബാണ് കേട്ടോ. ആൻഡ് ഞാൻ എല്ലാം ഒന്നും എടുത്ത് കാണിക്കുന്നില്ല. ഇനി ചെയ്യുമ്പോൾ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് Bridal ലെഹങ്കാസിൻ്റെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. അറബിക് ലെഹങ്ക ഒക്കെ അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് കളറിൽ ഫുൾ സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന നല്ല അടിപൊളി വരണം അല്ലേ. ഇത് ഫർഷി മോഡൽ ലെഹങ്കയാണ്. നല്ല ഉഗ്രനൊരു Bridal ലെഹങ്കയാണ്. റാണി പിങ്ക് കളറിൽ വരുന്ന നല്ലൊരു ക്യൂട്ടായിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തന്നെയാണ്. നല്ല നെക്ക് പോർഷനൊക്കെ വന്നിട്ട് ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. ആൻഡ് നമ്മുടെ ആ ഒരു സ്കേർട്ട് പോർഷനൊക്കെ തന്നെ ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ വരുന്ന അടിപൊളി ഒരു Bridal ഇതാണിത്. ക്യൂട്ടായിട്ടുണ്ടല്ലേ.
ദേ ഇതും അടുത്തൊരു ഫർഷി ലെഹങ്ക തന്നെയാണ് കേട്ടോ. അതായത് റെഡ് കളർ ഷോൾ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഫർഷി ലെഹങ്കയാണിത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് എല്ലാവരും കണ്ടു കാണും. അത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. ന്യൂ അറൈവലാണ് കേട്ടോ നമ്മുടെ Kalyansilksലെ ഈ ഒരു ഫർഷി മോഡൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിൻസസ് ലുക്ക് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ഫർഷി ലെഹങ്കയിലെ.
ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് മോഡൽസ് നിങ്ങൾക്ക് ഫർഷി ലെഹങ്കയുടെ അത് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എന്താ ക്യൂട്ടായിരുന്നു എന്നറിയാം, നിങ്ങൾക്ക് ആ ഷോർട്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷനിലോട്ട് പോകാം അല്ലേ.
പേർപ്പിൾ കളറിൻ്റെത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. ആൻഡ് ഈ ഒരു ബ്ലൂ കളർ, ആ ഒരു സെയിം മോഡലിൻ്റെ തന്നെ ബ്ലൂ കളറാണ് ഇതും വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് എവിടെയാണെന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ റേറ്റ് അറിയാൻ ഒന്ന് ട്രൈ ചെയ്തു, ബട്ട് എവിടെയാണെന്ന് അറിയാൻ വയ്യ. പേർപ്പിൾ കളർ ഭയങ്കര ഗ്ലാമറായിട്ടുണ്ട്. ആ ഷാളിൻ്റെ വർക്കും ഒക്കെ ആയിട്ട് സൂപ്പർബായിട്ടുണ്ട്. ഇതിൻ്റെ വില കണ്ടുപിടിച്ചു കേട്ടോ, 2700 സംതിങ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആക്ച്വലി ഇത് കണ്ടു കഴിഞ്ഞാൽ അതിലും കൂടുതൽ റേറ്റ് പറയും. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ. ഞാൻ വിചാരിച്ചു അതിലും കൂടുതലായിരിക്കും ഇതിന് റേറ്റ് വരുന്നതെന്നുള്ളത്. അയ്യോ, ബട്ട് ഈ ഒരു ഇത് ലോ റേറ്റിന് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പും കൂടിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി. ഇനി വേറെ ചെയ്തിരിക്കുന്നത് വെറും 2520 രൂപ മാത്രമുള്ള അടിപൊളി ഒരെണ്ണമാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ഇതിന് പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 2520 റുപ്പീസിന് ബാക്ക് ആൻഡ് ഫ്രണ്ട് നല്ല അടിപൊളി വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു ലെഹങ്ക തന്നെയല്ലേ. ഞാനൊരു ബിലോ 2000 റുപ്പീസ് വരുന്ന അടിപൊളി ഒരു ലെഹങ്ക കാണിച്ചു തരാവേ. ജസ്റ്റ് 1760 രൂപ മാത്രമാണ്. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പല കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പ് പോർഷൻ ലുക്ക് വരുന്നത്. സ്കേർട്ട് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ഒക്കെ വന്നിട്ട് കണ്ടോ, ഹിപ്പ് പോർഷൻ വർക്ക് ഒക്കെ വന്നിട്ടുള്ളതാണ്. ആൻഡ് സ്കേർട്ടിന്റെ ഗ്ലാമർ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ലൊരു ബോർഡർ വർക്ക് ഒക്കെ വന്ന് നല്ലൊരു സ്കേർട്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ കണ്ടപ്പോൾ തന്നെ നിങ്ങളെ എടുത്ത് കാണിച്ചാണ്. ഇതിന്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. വെറും 1000 സംതിങ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം ഒരു ലോ റേറ്റിൽ നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഷോള് വന്നിട്ട് ദേ നല്ല വീതിയും നീളവും ഒക്കെയുള്ള നല്ല അടിപൊളി ഷോളാണ്. ആൻഡ് നല്ലൊരു ബോർഡർ വർക്ക് ഒക്കെ വരുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ഷോൾ ലുക്കൊക്കെ വരുന്നത്. കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഷോളും ഇതാ ഈ ഒരു സ്കേർട്ടും ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ക്യൂട്ടായിരിക്കും. കണ്ടില്ലേ? ഇതേപോലെ ലോ റേറ്റിന് ഒരുപാട് Lehangas ഉണ്ട്. അതിൽ ഒരേ ഒരു ഐറ്റം മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. 1000 സംതിങ്ങിന് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ തന്നെ വന്നാൽ മതി. നമ്മുടെ കൊല്ലം Kalyansilksൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലും Lehangas പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് എനിക്ക് അടിപൊളി ഒരു വെഡിങ് ഗൗൺ കിട്ടി. അത് കണ്ട ഉടനെ ഞാൻ എടുത്ത് കാണിച്ചു തരുന്നതാണ്.
ആ സൂപ്പർ ആയിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 7000 സംതിങ് മാത്രമാണ് റേറ്റ് വരുന്നത്. ബട്ട് ക്യൂട്ട് വൺ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഓക്കെ, ഇവിടെ നല്ല ഷോപ്പിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഒരു ആ ഒരു നെക്ക് വർക്കിലൊക്കെ ഉള്ള ആ ഒരു ഹാൻഡ് വർക്ക്, ആ ഒരു നെക്ക് പോർഷനിലൊക്കെ ഉള്ള നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് താഴോട്ട് തന്നെയും നല്ല വർക്കൊക്കെ കൊടുത്തിട്ട്, അയ്യോ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഷോ, ഇങ്ങനെ ഒരു വെഡിങ് ഗൗൺ കണ്ടാൽ ഞാൻ എടുത്ത് കാണിച്ചു തരണ്ടേ. ഇതിവിടെ കസ്റ്റമർ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഞാൻ വന്ന് എടുത്തതാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിന്റെ സ്ലീവ് ലുക്കൊക്കെ വന്നിട്ട് ഇതാ നെറ്റാണ് സ്ലീവ് ലുക്ക് വരുന്നത്. അതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതാരാണ് എടുക്കുന്നതെന്ന് വെച്ചാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. Cute one and budget friendly കൂടിയാണ് ഈ ഒരു വെഡിങ് ഗൗൺ വന്നിട്ട്. കൊള്ളാല്ലേ. ഓക്കെ, ഞാൻ അടുത്ത് കാണിച്ചു തരുന്ന അടിപൊളി ഒരു വെറൈറ്റി Bridal കളക്ഷൻ ആണ് കേട്ടോ. ഇത് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ₹9800 മാത്രമാണ് റേറ്റ് വരുന്നത്. ആൻഡ് ഷോളൊക്കെ കണ്ടില്ലേ, ഒരു വെറൈറ്റി ലുക്കാണ് വന്നിരിക്കുന്നത്. കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് വെഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ വൺ ടൈം യൂസ് ആയിട്ട് മാത്രമുള്ളതല്ല, അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ സ്കേർട്ടൊക്കെ ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ലുക്കാണ്. എന്താ ഭംഗി, അടിപൊളിയായിട്ടുണ്ട്. ഹായ്, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. ആൻഡ് ഇതൊരു വെറൈറ്റി വണ്ണും കൂടിയാണ്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ് വന്നിരിക്കുന്നത് അല്ലേ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് ആ ഒരു ഹാങ്ങിങ്സിൻ്റെ ആ ഒരു ബ്യൂട്ടി പ്ലസ് ആ ഒരു സ്കേർട്ടിൻ്റെ ആ ഒരു അടിപൊളി. ഈ ഉമ്മി നല്ല കറക്റ്റായിട്ട് ആ ഒരു സ്കേർട്ട് ലുക്ക് നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്. ആൻഡ് ആ ഷാൾ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാല്ലേ. ഞാൻ കാണിച്ചു തരാം നല്ലൊരു ദൂരത്തുള്ള ഒരു ലുക്ക് കണ്ടോ, ക്യൂട്ടായിട്ടില്ലേ, ഒരു വെറൈറ്റി അല്ലേ ഇത്. അല്ല, അത് ഞാൻ ആ ഹാങ്ങിങ്സിന്റെ ആ ഒരു ബ്യൂട്ടി കാണാൻ വേണ്ടിട്ടാ
അവിടെ അത് ഹാങ്ങിങ്സ് കാണാൻ പറ്റത്തില്ല, നമ്മളെ ഡ്രസ്സിന്റെ പുള്ളിയെ കാണാൻ പറ്റും.
ആണോ? ഓക്കെ, ദാ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. അതാണ് ഇത്രയും വെറൈറ്റി വൺ കണ്ടു കഴിഞ്ഞാൽ കാണിച്ചു തരണ്ടേ, നല്ല ഭംഗിയില്ലേ. അങ്ങനെ അധികം കാണാത്തൊരു കളക്ഷനും കൂടിയാണ്. അപ്പൊ നമ്മളിത് വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ലുക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതേ അടുത്തൊരു റെഡിന്റെ ബ്യൂട്ടിയിൽ വരുന്ന അടിപൊളി വരുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്ക് 7560 റുപ്പീസ് ആണ് വരുന്നത്. 7560 അതല്ലേ ഉമ്മ പറഞ്ഞത്? ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് 7560 റുപ്പീസ് ആണ് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സ്ലീവിലും നല്ലൊരു സ്റ്റോൺ വർക്കും ആൻഡ് ഒരു ബോർഡറിൽ ഹാൻഡ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ആൻഡ് ഇതിൻ്റെ സ്കേർട്ട് വരുമ്പം ഓക്കെ, ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതാ നമ്മുടെ ഉലൈമ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഇവർക്കൊക്കെ ഒഴിവ് കിട്ടിയത്. ഇതുവരെ നല്ല തിരക്കായിരുന്നു. ഇതാ കണ്ടോ ആ ഒരു റെഡിന്റെ ബ്യൂട്ടി. എന്തൊക്കെ എടുത്ത് കാണിച്ചാലും ശരി, ഒരു റെഡ് കളർ കാണുമ്പം അത് നമുക്ക് കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം റെഡിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെയാണ്. ഏതൊരു കളറിനെക്കാട്ടിയും റെഡ് Lehangas എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. ആൻഡ് ഇതിനകത്തൊരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കും കൂടി വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ക്യൂട്ടായിരിക്കും. കണ്ടില്ലേ? ഓ, റെഡ് ഒഴിവാക്കാൻ പറ്റത്തില്ല അല്ലേ? ഫംഗ്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് നമ്മൾ റെഡ് എടുത്തിരിക്കും, അത് ഷുവറാണ്. കാരണം അത്രയും ഭംഗിയാണ് റെഡിന്. അപ്പോൾ ഇതിൻ്റെ ഷോളിലൊക്കെ കൂടി ഞാൻ കാണിച്ചു തരാം. ഒത്തിരി വലിയ റേറ്റ് ഒന്നുമില്ല, 7000 സംതിങ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നതൊക്കെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പം റെഡിൽ ഷാൾ വരുമ്പോഴത്തേക്ക് നെറ്റിനകത്ത് സ്റ്റോൺ വർക്കാണ് ആ ഷാളിൽ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഷാൾ വരുന്നത് ഇതാണ്. സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ട് നല്ലൊരു ചെറിയ സ്റ്റോൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ റെഡ് കളറിന്റെ നമ്മുടെ ആ ഒരു ടോപ്പിലാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഷാൾ വരുമ്പോൾ സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ അടുത്ത അടിപൊളി ഒരു Bridal ലെഹങ്ക. എൻ്റെ അമ്മോ എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. കംപ്ലീറ്റ്ലി വൈറ്റ് ബീഡ്സ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നല്ലൊരു മിറർ വർക്ക് ഒക്കെ വന്നിട്ട് അയ്യോ ക്യൂട്ടായിട്ടുണ്ട്. ആൻഡ് എപ്പോഴും നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഒരു കളറിലല്ല കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ബട്ട് എന്നിട്ട് കൂടി ഇത്രയും ക്യൂട്ട്നെസ്. ആൻഡ് ഇതിൻ്റെ ഷാൾ ലുക്ക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ചെറിയ ആ ഒരു സെയിം കളറിൽ തന്നെ മിനി സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ളതാണ്. അയ്യോ എന്ത് ക്യൂട്ടായിട്ടുണ്ടല്ലേ, അടിപൊളി. ഓ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇവിടെ വന്നിട്ട് ഫുള്ളി കൺഫ്യൂഷൻ ആയിരുന്നു എനിക്ക് നിങ്ങളെ ഈ ഒരു Bridal Lehangas ഏതൊക്കെ എടുത്ത് കാണിക്കണമെന്നുള്ളത്. കാരണം കംപ്ലീറ്റ് അടിപൊളി കളക്ഷൻസ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ Kalyansilksil Bridal ലെഹങ്കാസിൽ വരുന്നത്. ഞാൻ ഒത്തിരി കളക്ഷൻസ് ഒന്നും നിങ്ങളെ കാണിച്ച് തന്നിട്ടില്ല, ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാവേ. ഓക്കെ, പക്ഷേ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, അടിപൊളി. കറക്റ്റ് ചെയ്തെടുത്താമാ.
എടുത്തിട്ടുണ്ട്.
അടുത്തൊരു ബ്യൂട്ടിഫുൾ വൺ ആണ് കാണിക്കുന്നത്. ഇതും കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു കളറിൽ വരുന്നതാണ് കേട്ടോ. ആ ഒരു ടോപ്പിലാണ് കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്ക് വരുന്നത്. സ്കേർട്ടിലോട്ടും ഉണ്ട് അതേ ഹാൻഡ് വർക്ക് തന്നെ. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ കളറിൽ വരുന്ന നല്ല അടിപൊളി ഒരു Bridal ലെഹങ്കയാണ്. കൊള്ളാല്ലേ, ഷോളും ഒക്കെ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് ദൂരത്ത് നിന്നെടുത്ത് ഇത് ഫുള്ളായിട്ട് വരും.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു ഫുൾ ലുക്ക്? അടിപൊളിയായിട്ടില്ലേ? ഇതിട്ട് ഒരുങ്ങുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിട്ട് ഒരുങ്ങിയാൽ ആ ഒരു ബ്യൂട്ടീഷ്യനൊക്കെ ഒരുക്കിയിട്ട് ഈ ഒരു ലുക്കിൽ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ കാണാൻ. അതാണ് അടിപൊളി ലുക്കിൽ നല്ല അടിപൊളി ഒരു കളക്ഷൻ. കൊള്ളാല്ലേ? ഇനി അതിൻ്റെ ഒരു ഓറഞ്ച് കളറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ലെഹങ്ക എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബനാറസിൽ വരുന്ന കളക്ഷനും കൂടിയാണ്. കണ്ടോ, ക്യൂട്ടായിട്ടുണ്ടല്ലേ? നിങ്ങൾക്കിപ്പോൾ എന്തുവാണ് ഈ അരിക്കുത്ത് കല്യാണോ അങ്ങനെയൊക്കെയുള്ള സംഭവത്തിനൊക്കെ ഈ ഒരു ഓറഞ്ച് കളർ അടിപൊളിയായിരിക്കും. ആൻഡ് താഴെ ഒരു ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ സ്കേർട്ട് ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ സ്കേർട്ട് ലുക്ക് വന്നിട്ട് വരുന്നത്. കണ്ടോ, ക്യൂട്ട് വൺ. ആ ബനാറസിയുടെ ബ്യൂട്ടി ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. കണ്ടില്ലേ? ഇതാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷോൾ ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആ ഒരു ഷോൾ ലുക്ക് വന്നിട്ട് വരുന്നത്. കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? ആൻഡ് ഞാൻ പറഞ്ഞ അരിക്കുത്ത് കല്യാണം എന്നാണെന്ന് തോന്നുന്നു കേട്ടോ പറയുന്നേ. അപ്പൊ അതിന്റെ ആ ഒരു ഷൂട്ടിങ്ങിനൊക്കെ തന്നെ അടിപൊളിയായിരിക്കും ഈ ഒരു ബനാറസി കളക്ഷനിൽ വരുന്നത്. ഈ ഒരു ടോപ്പ് ലുക്കൊക്കെ ആയിട്ട് ക്യൂട്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു കളക്ഷനാണ് അതിന് പറ്റിയത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല Bridal Lehangasന്റെ കളക്ഷൻസ് നമ്മുടെ കൊല്ലം Kalyansilksിലുണ്ട്. അപ്പൊ ഇനി അതുമൊക്കെ ആയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. തൽക്കാലം നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് ഒരു ബൈ.